Thrissur റീച്ചിലെ ടോൾ ഗേറ്റിൻ്റെ പണികൾ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മലപ്പുറത്തുള്ള അതേ ഒരു ഡിസൈനിലുള്ള 10 ട്രാക്കുള്ള ടോൾ ഗേറ്റാണ് തൃശ്ശൂർ നാട്ടികയിലും വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും വലിയ ബൈപ്പാസ് വാടനപ്പള്ളി ബൈപ്പാസിൻ്റെ കാഴ്ചകളാണ്. വാടനപ്പള്ളി ബൈപ്പാസ് തുടങ്ങുന്നതിന് മുമ്പുള്ള എങ്ങണ്ടിയൂർ എന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടെയൊക്കെ ടാറിങ് പരിപാടികൾ കഴിഞ്ഞു, ലൈൻ മാർക്കിംഗ് വരെ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ലൈറ്റിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡ് പിന്നെ എടുത്ത് പറഞ്ഞിട്ടൊരു കാര്യം കേട്ടോ, ഈ ഒരു റീച്ചിൽ തൃശ്ശൂർ ജില്ലയിൽ സർവീസ് റോഡ് നല്ല വീതിയുണ്ട്. പല സ്ഥലത്തും ഈ മെയിൻ ഹൈവേ പണി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് സർവീസ് റോഡിലൂടെയാണ് ഇരുവശത്തേക്കുള്ള വാഹനങ്ങൾ പോകുന്നത് നല്ല സുഖമായിട്ട്. മറ്റേത് നമ്മളെ ഒന്നാമത്തെ റീച്ചിലൊക്കെ ഒരു വാഹനം നിർത്തി റോഡൊക്കെ ബ്ലോക്കാകും, രണ്ട് സൈഡിലേക്കുള്ള വാഹനങ്ങൾ ഒരു സർവീസ് റോഡിൽ വിട്ടിക്കാന്നുണ്ടെങ്കിൽ. പക്ഷേ ഇവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. ഏതായാലും ഈ ഭാഗത്ത് ലൈൻ മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു 500 മീറ്ററിൽ കൂടുതൽ BC ചെയ്യുന്ന പണികൾ കഴിഞ്ഞു, ലൈറ്റിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പണി കഴിഞ്ഞ സ്ഥലത്ത് BC ചെയ്ത് ഫിനിഷ് ആക്കുക, അതായത് ഫൈനൽ ലുക്ക് എങ്ങനെയാണോ അങ്ങനെ ആക്കിയെടുക്കുകയാണ് ശിവാലയ കമ്പനി കേട്ടോ. ഇന്നലെ നമ്മൾ തൃപ്രയാർ ബൈപ്പാസിൻ്റെ കാഴ്ചകളാണ് അപ്ലോഡ് ചെയ്തത്. ആ കാഴ്ചകളൊക്കെ കണ്ടില്ലേ, നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും നല്ല വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ് തൃപ്രയാർ നാട്ടിക വലപ്പാട് ബൈപ്പാസ് കേട്ടോ. ആ ഭാഗത്തെ പണികളാണ് നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പണി എന്താ മോശമാണെന്ന് ചോദിക്കും സുഹൃത്തുക്കളെ. ഇന്നത്തെ പണിയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വാടനപ്പള്ളി ബൈപ്പാസ് ഏകദേശം ഒരു 5-6 മാസം മുമ്പാണ് നമ്മൾ അവസാനമായി ഇവിടുത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഉണ്ടെങ്കിൽ ആ ബൈപ്പാസ് തുടങ്ങുന്ന ഭാഗത്ത് പണ്ടത്തെ റോഡുണ്ടല്ലോ, അതായത് ആദ്യത്തെ നമ്മുടെ രണ്ടുവരി പാത, ആ പാതയിലൂടെ വാടനപ്പള്ളി ടൗണിലോട്ട് പോകാൻ വേണ്ടിയിട്ട് അവിടെ ഒരു പാസ് നിർമ്മിച്ചിട്ടുണ്ട്. ആ പാസിനോട് അനുബന്ധിച്ചിട്ടുള്ള ഈ ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പണികൾ കുറച്ച് വേഗത കൂടിക്കണോ എന്നൊരു സംശയമുണ്ട്. നമ്മൾ വന്നിട്ട് ഏതായാലും കുറച്ചായി, ഇനി അതുകൊണ്ട് തോന്നുകയാണോ അറിയില്ല. ഏതായാലും മണ്ണിട്ടുയർത്തുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ കട്ട വെച്ച് മണ്ണിട്ടുയർത്തുമ്പോൾ പെട്ടെന്ന് തീർക്കാം. ഷാറി പാനൽ വെച്ച് മണ്ണിട്ടുയർത്തുന്ന ഭാഗത്തെ പണികളും കഴിഞ്ഞു, ഗതാഗതം ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പണി നടത്തുന്ന അല്ലെങ്കിൽ പണി എങ്ങനെ പെട്ടെന്ന് തീർക്കണം എന്നുള്ള ചിന്താഗതിയുള്ളവർക്ക് ഏതാണെങ്കിലും പ്രശ്നമില്ല, പെട്ടെന്ന് തീർക്കാം. ഏതായാലും ഈ സൈഡിൽ മണ്ണിട്ടുയർത്തുന്ന പണികളൊന്നും തുടങ്ങിയിട്ടില്ല. ഇനിയാണ് വയലിന് നടുവിലൂടെ കേരം തിങ്ങും കേരള നാട്, തെങ്ങിൻ തോപ്പിനു നടുവിലൂടെയാണ് ഇനി ബൈപ്പാസ് കടന്നു പോകണം കേട്ടോ. മനോഹരത നിറഞ്ഞ പച്ചപ്പ് രണ്ട് സൈഡിലും. ആകാശത്ത് നോക്കുമ്പോൾ നല്ല അടിപൊളിയാണ്. റോഡും കൂടെ പോകുമ്പോൾ ക്രാഷ് ബാരിയർ മാത്രമേ കാണുള്ളൂ കേട്ടോ. ഇവിടുത്തെ പണികൾ എന്തുകൊണ്ടാണ് താമസിക്കുന്നത് എന്നതിനുള്ള ഉത്തരമാണിത്. ഇപ്പോൾ ഏതാ മാസം? ഏപ്രിൽ കഴിയാനായി. 2 ദിവസം കൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ മെയ് മാസമായി.
അപ്പോൾ ഇപ്പോൾ ഇവിടെ നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. ഒരു ഡ്രെയിനേജ് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് ഒരു കൊട്ട മണ്ണെടുത്തുകയെന്നുണ്ടെങ്കിൽ അവിടെ വെള്ളക്കെട്ടുകളാണ്. അപ്പോൾ ഇതേപോലത്തെ വെള്ളക്കെട്ടുകൾ ഉള്ളത് കൊണ്ടാണ് ഇവിടുത്തെ പണിയിൽ താമസം. ഒരു മാസം കൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ അടുത്ത മഴക്കാലമായി. അപ്പോൾ മഴക്കാലത്ത് നിങ്ങളുടെ വീട്ടിൽ പ്രത്യേകിച്ച് ബോക്സ് ടൈപ്പ് വീടാന്നുണ്ടെങ്കിൽ ലീക്ക് വരും. ഈ ലീക്ക് എന്ന് പറയുമ്പോൾ ആൾക്കാർ കയറി വരുന്ന സ്ഥലത്ത് ലീക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയൊരു ബുദ്ധിമുട്ടാണ്, വീടൊന്നായിട്ട് ചൊറി പിടിച്ച പോലെ ആയിരിക്കും. അപ്പോൾ ലീക്കിനും ചൂടിനൊക്കെ പരിഹാരം കാണണമെന്നുണ്ടെങ്കിൽ നേരെ വെറ്റ്ഫിക്സ് വാട്ടർ പ്രൂഫിംഗ് എന്ന ആൾക്കാരെ വിളിച്ചോളൂ. 8 മുതൽ 25 വർഷം വരെ വാറണ്ടി കൊടുക്കുന്ന നല്ല അടിപൊളി സർവീസാണ് വെറ്റ്ഫിക്സിൻ്റെ കേട്ടോ. കേരളത്തിൻ്റെ ഏത് ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിലും ഇവർ വന്ന് ചെയ്ത് തരുന്നതാണ്. ഇവിടെ കണ്ടങ്ങൾ പച്ചപ്പ്, എല്ലാ സ്ഥലത്തും പുല്ലുകളൊക്കെ ഉണങ്ങി കിടക്കണം. പക്ഷെ ഇവിടെ കണ്ട എന്താ പച്ചപ്പ്. അപ്പോൾ അതാണ് ഇവിടെ ഏത് സമയത്തും നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. മഴക്കാലത്തൊന്നും കൂടിയും കൂടും. അപ്പം വാടനപ്പള്ളി ബൈപ്പാസ് പച്ചപ്പിന് നടുവിലൂടെയാണ് ഈ ഒരു ബൈപ്പാസ് പോകുന്നത്. കുറച്ചാണ്ട് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ സർവീസ് റോഡ് നഹിഹേ. ഇവിടെ നിന്ന് അങ്ങോട്ട് സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതല്ല വാടനപ്പള്ളി ബൈപ്പാസിൽ. തെങ്ങിൻ തോപ്പിന് നടുവിലൂടെയാണ് ഈ ഒരു ബൈപ്പാസ് പോകുന്നത്. ഇവിടെ ട്രക്ക് പാർക്കിംഗ് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. പിന്നെ ഈ ബൈപ്പാസിൽ നടന്നിട്ടുള്ള ഏറ്റവും നല്ല മാറ്റം ഇതാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ വന്നപ്പോൾ ഇവിടെയൊക്കെ മണ്ണിട്ടുയർത്തുന്ന പണികളായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ DBM ചെയ്യുന്ന പണികൾ കഴിഞ്ഞു. ഇവിടെ സർവീസ് റോഡ് ഉണ്ട് കേട്ടോ. ഇവിടെ ചെറിയൊരു അണ്ടർപാസ് ഉണ്ട്, അതുകൊണ്ട് ഇവിടെ സർവീസ് റോഡുണ്ട്. ഈ അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, ഇവിടെ കണ്ട് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതല്ല. അതായത് ആ തെങ്ങിൻ തോപ്പുണ്ടല്ലോ, തെങ്ങിൻ തോപ്പിന് നടുവിലൂടെ പോകുമ്പോൾ രണ്ട് സൈഡിലും സർവീസ് റോഡ് നഹിഹേ. ഒരുപാട് കുട്ടികൾ മീൻ പിടിക്കുന്നുണ്ട്, വെക്കേഷൻ ആണല്ലോ ഇപ്പോൾ. ഈ ഭാഗത്തെത്തുമ്പോൾ നല്ല അടിപൊളി കിളികളെ സൗണ്ട് കേൾക്കാം, പരുന്തിൻ്റെ സൗണ്ട്. അതേപോലെ പരുന്തിൻ്റെ സൗണ്ട് പറഞ്ഞാൽ പരുന്ത് കരയുമ്പോണ്ടാണ് സൗണ്ട്, മയിലിൻ്റെ സൗണ്ട്, മയിലുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പേടിപ്പിക്കണ ഒരു സൗണ്ട് ഉണ്ടാക്കണം, മയിലിൻ്റെ സൗണ്ട്. അതേപോലെ പല തരത്തിലുള്ള കിളികളെ സൗണ്ട് ഇവിടുന്ന് കേൾക്കാൻ നല്ല കാറ്റും കേട്ടോ ഇവിടെ. ഇതേപോലെ നമ്മളെ തളിപ്പറമ്പ് ബൈപ്പാസിലും ഒരുപാട് പക്ഷികളുടെ സൗണ്ട് കേൾക്കാം. ഒരു സൈഡിൽ ആൾ മനുഷ്യനില്ലാതാവുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കേൾക്കാം. അപ്പോൾ തെങ്ങിൻ തോപ്പ് എത്തിയിട്ടുണ്ട്. തെങ്ങിൻ തോപ്പുള്ള ഭാഗത്ത് സർവീസ് റോഡ് നഹിഹേ. അപ്പോൾ ഇവിടെയുള്ള ആളുകൾ എങ്ങനെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോകുമെന്ന് വെച്ച് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കാണുന്ന അണ്ടർപാസ് ഉണ്ടല്ലോ, അതിക്കൂടെ അപ്പുറത്തേക്ക് പോകുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് അപ്പുറത്ത് കൂടെ വയ്ക്കാന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ ഒരു ചെറിയൊരു പഞ്ചായത്ത് റോഡുണ്ട്, അതിന് കുറുകെയും ചെറിയൊരു പാസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കണ്ട് നിങ്ങൾ, ഇവിടെ റെസിഡൻഷ്യൽ ഏരിയ അല്ല, രണ്ട് സൈഡിലും പച്ച പരവതാനി വിരിച്ച പോലെ ഇങ്ങനെ കെടുക്കുകയാണ്. പക്ഷേ അതിൻ്റെ അടിയിലൊക്കെ വെള്ളക്കെട്ടാട്ടോ. അപ്പോൾ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാനൊന്നും ആരില്ല, അതുകൊണ്ട് ഇവിടെ സർവീസ് റോഡിൻ്റെ ആവശ്യമില്ല. ഇവിടെയാണ് ട്രക്ക് പാർക്കിംഗ് വരിക തോന്നുന്നു. ട്രക്ക് പാർക്കിംഗ് പറഞ്ഞാൽ നമ്മളെ കോഹിനൂറൊക്കെ ഉള്ളതുപോലെ അങ്ങനത്തെ അത്ര വലിയ സൗകര്യത്തിലുള്ള ഒരു സംഭവമൊന്നുമല്ല കേട്ടോ. ട്രക്കിന് സൈഡിൽ ഇങ്ങനെ സർവീസ് റോഡ് ഇല്ലാത്ത സ്ഥലമല്ലേ, അപ്പോൾ ഇങ്ങനെ പാർക്ക് ചെയ്ത് ഇങ്ങനെ നിർത്താനുള്ളൊരു സൗകര്യം അത്ര തന്നെ ഉണ്ടാവുള്ളൂ. ഈ ഭാഗത്തൊക്കെ ഒരുപാട് കാലം മുമ്പ് പണികൾ കഴിഞ്ഞതാണ്, പിന്നെ കാര്യമായിട്ടുള്ളൊരു പുരോഗതി ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും പോലീസുകാരുണ്ട് എന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഇതേപോലത്തെ ബൈപ്പാസിലൂടെയൊക്കെ ഒന്ന് പൊയ്ക്കോളേണ്ടി കേട്ടോ. ഇതിലൂടെയൊക്കെ പോകുമ്പോഴാണ് ചില സ്ഥലത്തു നിന്നൊക്കെ പുക പൊന്തണതും മറ്റുമൊക്കെ കാണുക. കാരണം ഇപ്പോൾ നമ്മളിപ്പോൾ പല ബൈപ്പാസിലൂടെയും സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാൻ പറ്റും ഏതൊക്കെ ഭാഗത്ത് എന്തൊക്കെ സംഭവങ്ങളുണ്ട് എന്നുള്ളത്. ഇവിടെ ഒന്നും ആളും മനുഷ്യൻ എത്തിപ്പെടാത്തൊരു ഏരിയയാണ്. ഏതായാലും ഇവിടെ ഇങ്ങനെ പണികൾ മണ്ണിട്ടുയർത്തുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന റോഡ് കേട്ടോ. ഒരു സംസ്ഥാന പാതയാണ്. അതിന് കുറുകെ ഒരു ചെറിയൊരു ഫ്ലൈ ഓവർ, 3 സ്പാനുള്ള ഫ്ലൈ ഓവർ ഉണ്ട്. അതിന് രണ്ട് സൈഡിലും മണ്ണിട്ടുയർത്തുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മറ്റുള്ള സ്ഥലത്തെ പണികൾ വെച്ച് നോക്കുമ്പോൾ തീരെ സ്പീഡില്ല. ഏതായാലും മണ്ണിട്ടുയർത്തുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പാലത്തിൻ്റെ കോൺക്രീറ്റ് ചെയ്യുന്ന പണികളും ക്രാഷ് ബാരിയറിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവർ ഈ ഒരു ആറി പാനൽ വെച്ച് മണ്ണിട്ടുയർത്തുമ്പോൾ തന്നെ ജിയോ ഷീറ്റ് വിരിക്കുന്നുണ്ട് കേട്ടോ. സാധാരണ കട്ട വെക്കുന്ന സ്ഥലത്ത് ജിയോ ഷീറ്റും വിരിക്കുന്നുണ്ട്, അതേപോലെ നമ്മൾ മെറ്റലിടുന്നുണ്ട്. മെറ്റലിടുമ്പോൾ ആ വെള്ളം പെട്ടെന്ന് താഴോട്ട് വലിഞ്ഞു പോകും. കട്ടമ്മക്ക് ഭാരം വരാതെ പെട്ടെന്ന് വെള്ളം ഇങ്ങനെ താഴോട്ട് പോകും. ഇവർ ഈ ഒരു ആറി പാനൽ വെക്കുന്ന സ്ഥലത്തൊക്കെ ജിയോ ഷീറ്റാണ് വിരിക്കുന്നത്. ജിയോ ഷീറ്റ് വിരിക്കുമ്പോൾ വെള്ളം മാത്രം ഫിൽട്ടർ ചെയ്ത് പോകും, മണ്ണ് അവിടെ തന്നെ നിൽക്കും. ഇവിടെയൊക്കെ കണ്ടങ്ങൾ ഇവിടെ ഒന്നും അധികം വീടുകളില്ല. ഈ വീടില്ലാത്തത് കൊണ്ട് തന്നെയാണ് സർവീസ് റോഡ് ഇല്ലാത്ത കേട്ടോ. ഈ ഭാഗത്ത് മാത്രമല്ല, ആറ്റിങ്ങൽ ബൈപ്പാസിലും സർവീസ് റോഡ് ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്. മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിലും സർവീസ് റോഡ് ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്. തളിപ്പറമ്പ് ബൈപ്പാസിലും സർവീസ് റോഡ് ഇല്ലാത്ത ഭാഗങ്ങളുണ്ട്. അതേപോലെ നമ്മളെ കണ്ണൂർ ബൈപ്പാസിലും സർവീസ് റോഡ് ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഇരുചക്ര വാഹനങ്ങൾ എന്ത് ചെയ്യും? ആ ഒരു ചോദ്യം ഉള്ളത് കൊണ്ട് ഇരുചക്ര വാഹനങ്ങൾ നമ്മുടെ ഈ ഒരു റോട്ടിൽ അനുവദിക്കാൻ പറ്റില്ല എന്നുള്ള പെട്ടെന്നാണ് നടപ്പിലാക്കാൻ പറ്റില്ല. ഏതായാലും നമ്മൾ തളിക്കുളത്ത് എത്തിയിട്ടുണ്ട്. തളിക്കുളം അണ്ടർപാസിൻ്റെ കളർ ചെയ്യുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ മണ്ണിട്ടുയർത്തുന്ന പണികൾ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. തളിക്കുളം സ്കൂളിന് മുമ്പിലുള്ള ഈ ഒരു ഗ്രൗണ്ടിൽ അഖില കേരള സെവൻസ് നടക്കുന്നുണ്ട് തോന്നുന്നു. ഏതായാലും ഇവിടെ വെച്ചിട്ടാണ് നിലവിലുള്ള ഹൈവേയുമായിട്ട് നമ്മുടെ വാടനപ്പള്ളി ബൈപ്പാസ് ചേരുന്നത്. വാടനപ്പള്ളി ബൈപ്പാസ് എന്ന് കേൾക്കുമ്പോൾ ഭാരത്മാല പരിയോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പുതിയ റോഡ്. ചില ആൾക്കാർ ചിലപ്പം പറയും, ഓ എടാ ഇത് ബൈപ്പാസ് അല്ലടാ, ഇത് കന്യാകുമാരി മുതൽ പനവേലി വരെയുള്ള റോഡാണ്. സുഹൃത്തുക്കളെ, ഭാരത്മാല പരിയോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള റോഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാക്കും. അതറിയാത്ത ആൾക്കാരൊന്ന് ഗൂഗിൾ ചെയ്താൽ മതി, എന്താണ് ഭാരത്മാല പരിയോജന പദ്ധതി എന്നുള്ളത്. അപ്പോൾ ഇവിടെ വരെ മണ്ണിട്ടുയർത്തുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ പിന്നെ എന്താണ്, കുറച്ച് കാലം മുമ്പേ ഇങ്ങനെ തന്നെ ഉണ്ട്. അതിൻ്റെ ശേഷം കാര്യമായിട്ടുള്ളൊരു മാറ്റം തയ്ച്ചിക്കാന്നുണ്ടെങ്കിൽ DBM ചെയ്യുന്ന പണികൾ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ടോൾ ഗേറ്റിൻ്റെ കാഴ്ചകൾ കാണാൻ പോകുന്നത്. ടോൾ ഗേറ്റ്, ടോൾ ബൂത്ത് വന്നിട്ടുള്ളത് നാട്ടിക ഭാഗത്താട്ടോ. അതായത് തൃപ്രയാർ ബൈപ്പാസ് എത്തുന്നതിന് മുമ്പാണ് ടോൾ ഗേറ്റ് വന്നിട്ടുള്ളത്. ഇവിടെ പുട്ടിൽ തേങ്ങ ഇടുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഭാഗത്തൊക്കെ DBM ചെയ്യുന്ന പണികൾ കഴിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ക്രാഷ് ബാരിയർ എറിഞ്ഞ് വെക്കാനുണ്ട്, ലൈറ്റ് വെക്കുന്ന പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പുട്ടിൽ തേങ്ങ ഇടുന്ന പോലെ അവിടെയും ഇവിടെയൊക്കെ പണി കഴിഞ്ഞ ഭാഗത്ത് ഫുൾ പണി, അതായത് BC ചെയ്യുന്ന പണി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ മാർക്ക് ചെയ്യുന്ന പണിയല്ല കേട്ടോ അവിടെ ചെയ്യുന്നത്. മറ്റുള്ള സ്ഥലത്തൊക്കെ ഇപ്പോൾ നമ്മൾ കോഴിക്കോട് മലപ്പുറം ഭാഗത്തെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ ആദ്യം ബീസിൻ്റെ പണി മൊത്തം തീർക്കുക, ഇങ്ങോട്ട് അവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് പോകല്ലേ. ഇവിടെ പുട്ടിൽ തേങ്ങ ഇടുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് പണി കഴിയുക, ഇടയ്ക്കിടയ്ക്ക് മാർക്ക് ചെയ്ത പണികൾ കഴിക്കുക, അതാണ് ഇവിടുത്തെ പണി.
അപ്പോൾ ഇവിടെ സർവീസ് റോഡ് ഉണ്ടാവില്ല. ടോൾ ബൂത്തിൻ്റെ ഭാഗത്ത് 500 മീറ്റർ ദൂരത്തിൽ നോ സർവീസ് റോഡ്. ഇവിടെ ഒറ്റ ലൈനാട്ടോ. മലപ്പുറം വെട്ടിച്ചിറയിലുള്ള അതേ ഒരു ഡിസൈനിലാണ് നാട്ടിക ഭാഗത്തും ശിവാലയ കമ്പനി ടോൾ ബൂത്ത് ഉണ്ടാക്കുന്നത്. ഒരു സൈഡിലേക്ക് 5ഉം ഒരു സൈഡിലേക്ക് 5ഉം 10 ട്രാക്ക് വീതമുള്ള ടോൾ ബൂത്താണ് ഇവിടെയും തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ദേശീയപാതയിൽ പുതുതായി നിർമ്മിക്കുന്ന ടോൾ ഗേറ്റ് എല്ലാ ഭാഗത്തും 10 ട്രാക്കായിരിക്കും കേട്ടോ. കല്യാശ്ശേരിയിൽ 5, ഒരു സൈഡിലേക്ക് 5, അതേപോലെ മുക്കാളിയിൽ ഒരു സൈഡിലേക്ക് 5, മറ്റേ സൈഡിലേക്ക് 5ഉം, കോഴിക്കോട് 5 5, മലപ്പുറത്ത് 10, ഇവിടെ ഇപ്പം നാട്ടികയിൽ 10. പിന്നെ 2 ക്യാഷ് ബൂത്തും ബാക്കിയുള്ളതെല്ലാം ഫാസ്ടാഗുമായിരിക്കും. അത് പ്രത്യേകം ഓർമ്മയിലുണ്ടായിക്കോട്ടെ. ഫാസ്ടാഗ് ആയിരിക്കും എല്ലാ ട്രാക്കിലും കൂടുതൽ കേട്ടോ. അധികം ബ്ലോക്ക് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഫാസ്ടാഗ് റീഡ് ചെയ്യാൻ പ്രത്യേക തരം ടെക്നോളജി, നമ്മൾ ആ വട്ടപ്പാറയിലുണ്ടല്ലോ, ആ ഒരു സ്കാൻ ചെയ്ത് പെട്ടെന്ന് സ്കാൻ ചെയ്യാൻ പറ്റുന്ന ഒരു നൂതന ടെക്നോളജിയാണ് എല്ലാ ടോൾ ഗേറ്റിലും ഉപയോഗിക്കുന്നത്. ഇവിടെ കണ്ടങ്ങൾ, ഇവിടെ ഈ മാർക്കിങ് കഴിഞ്ഞിരിക്കണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇടയ്ക്കിടയ്ക്ക് പണി കഴിഞ്ഞ ഭാഗത്തൊക്കെ ഇവർ മാർക്കിംഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതുവരെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് വേണ്ടി, പിന്നെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോയിക്കോളിട്ടോ. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. പിന്നെ ഇങ്ങനത്തെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. Thanks for watching HaKZvibe. See you again. Jai Hind.